യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നല്ല ദിവസത്തിൽ വചനയാത്രയിലെ പ്രിയ സ്നേഹിതർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തന ഭാഗം മൂന്ന് പോയിന്റുകളായി ക്രമീകരിക്കുന്നു. ഒന്ന്, വേദപുസ്തകത്തിൽ സ്വർഗം എന്നാൽ എന്താണ്? രണ്ട്, വേദപുസ്തകത്തിൽ എന്താണ് സ്വർഗാരോഹണം? മൂന്ന്, വേദപുസ്തകത്തിലെ സ്വർഗാരോഹണ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഒന്ന്, വേദപുസ്തകത്തിൽ എന്താണ് സ്വർഗം? സ്വർഗത്തെ സൂചിപ്പിക്കുവാൻ ഷമായിം എന്ന ഹീബ്രു പദവും ഉറാനുസ് എന്ന ഗ്രീക്ക് പദവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി ഒന്ന് ഒന്നിൽ ആകാശം എന്ന അർത്ഥത്തിലാണ് ഷമായിം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വാസസ്ഥാനം സ്വർഗമെന്ന വിശ്വാസം പഴയ നിയമത്തിൽ ഉടനീളം കാണുന്നുണ്ട്. വാനവ സൈന്യങ്ങൾ ദൈവത്തിന് അകമ്പടി സേവിക്കുന്നതായി നെഹമിയ ഒൻപത് ആറിൽ സൂചിപ്പിക്കുന്നു. ദൈവജനത്തിൻ്റെ പരിത്യക്ത അവസ്ഥയെ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണുന്നുവെന്ന് യെശയ്യാ അറുപത്തിമൂന്ന് പതിനഞ്ച് ഓർമ്മപ്പെടുത്തുന്നു. ദൈവം വസിക്കുന്ന സ്ഥലങ്ങൾ സ്വർഗത്തിൻ്റെ പ്രതീകങ്ങളെന്നാണ് വേദപുസ്തകം സാക്ഷ്യം വഹിക്കുന്നത്. സ്വർഗം ദൈവത്തിൻ്റെ വസതി എന്ന് പതിനഞ്ച് പ്രാവശ്യം വേദപുസ്തകത്തിൽ പ്രയോഗിച്ചിരിക്കുന്നു. സ്വർഗം ദൈവത്തിൻ്റെ പര്യായമെന്ന നിലയിലും വിശുദ്ധ ഗ്രന്ഥം ഉപയോഗിച്ച് കാണുന്നു. ദൈവം എവിടെയായിരിക്കുന്നുവോ അതാണ് സ്വർഗം. ദൈവമുള്ളതിൻ്റെ സംതൃപ്തിയാണ് സ്വർഗം. ലൂക്ക ആറ് ഇരുപത്തിനാല്. സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി ദൈവത്തിൻ്റെ പാദപീഠവുമാണ്. മത്തായി അഞ്ച് മുപ്പത്തിയൊന്ന്. അപരനു വേണ്ടി ജീവിച്ച് തേഞ്ഞില്ലാതാകുമ്പോൾ ജീവനും ജീവിതവും മോചനദ്രവ്യമായി മാറും. അതാണ് സ്വർഗം. മർക്കോസ് പത്ത് നാൽപ്പത്തിയാറ്. സ്വർഗം അതിൻ്റെ സ്വഭാവത്താൽ തന്നെ സ്വയം നിർമ്മിക്കാത്തതാണ്, നിർമ്മിക്കാൻ കഴിയാത്തതുമാണ്. ദൈവകൃപയാൽ ദൈവം നൽകുന്നതാണ് സ്വർഗം. രണ്ട്, വേദപുസ്തകത്തിൽ എന്താണ് സ്വർഗാരോഹണം? ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകുന്നതിനെ സൂചിപ്പിക്കാനാണ് സ്വർഗാരോഹണമെന്ന പദം യോഹന്നാൻ പതിമൂന്ന് ഒന്നിൽ ഉപയോഗിച്ച് കാണുന്നത്. ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളിൽ സ്വർഗാരോഹണത്തിന് സുപ്രധാന സ്ഥാനമുണ്ട്. നാല് സുവിശേഷങ്ങളിലും അപ്പസ്തോല പ്രവർത്തനങ്ങളും സ്വർഗാരോഹണം വിവരിക്കുന്നുമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവുമെന്ന് മത്തായി ഇരുപത്തിയെട്ട് പതിനാറിലും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുന്നതിനെക്കുറിച്ച് മത്തായി ഇരുപത്തിനാല് മുപ്പതിലും യേശു നടത്തുന്ന പരാമർശങ്ങളും യേശുവിൻ്റെ സ്വർഗാരോഹണത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ബൈബിൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൽ അവസാനത്തേതാണ് സ്വർഗാരോഹണം. യേശുവിൻ്റെ മഹത്വീകരണം പൂർത്തിയാകുന്നത് സ്വർഗാരോഹണത്തോടു കൂടിയാണെന്ന് അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തിമൂന്ന് ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗാരോഹണത്തിന് ശേഷമുള്ള യേശുവിൻ്റെ പ്രത്യക്ഷപ്പെടൽ അവിടുത്തെ സ്വർഗീയ മഹത്വത്തിൻ്റെ പ്രകാശനങ്ങളായിരുന്നുവെന്നും സൂചനയുണ്ട്. ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുത്തുക എന്നാൽ കാലഭേദങ്ങളുടെ മേലുള്ള സാർവത്രിക ദൈവാധിപത്യത്തിൽ യേശു പങ്കുചേരുന്നു എന്നാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞു വയ്ക്കുക. സങ്കീർത്തനം നൂറ്റി പത്തിനെ യേശു മത്തായി ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങളിൽ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണെന്ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറയുന്നു. യഥാർത്ഥ മിശിഹ ദാവീദിൻ്റെ പുത്രനല്ല, ദാവീദിൻ്റെ കർത്താവാണ്. മിശിഹ ഉപവിഷ്ടനാകുന്നത് ദാവീദിൻ്റെ സിംഹാസനത്തിലല്ല, ദൈവത്തിൻ്റെ സിംഹാസനത്തിലാണ്. വീണ്ടും സ്വർഗാരോഹണം എന്നത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവനിലേക്കും ശക്തിയിലേക്കും ഒന്നാകാനായി യേശു പ്രവേശിക്കുന്നതും ദൈവത്തിൻ്റെ സർവ്വ ആധിപത്യത്തിലേക്കും അവിടുന്ന് കാലെടുത്ത് വയ്ക്കുന്നതുമാണ്. സ്വർഗാരോഹണത്തിലൂടെ യേശു എന്നേക്കുമായി ദൈവത്തിൻ്റെ സ്വന്തം ശക്തിയാൽ നമുക്ക് വേണ്ടിയും നമ്മോടുകൂടെയും സന്നിഹിതനാണ്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഈ ദർശനമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്ന്, വേദപുസ്തകത്തിലെ സ്വർഗാരോഹണ ജീവിതം ഈ ഭൂമിയിൽ തുടങ്ങണം. യേശു വന്നത് ഈ ഭൂമിയിൽ തീയിടാനാണ്. അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എന്ന് യേശു ആഗ്രഹിക്കുമ്പോൾ സ്വർഗാരോഹണ ജീവിതം ഈ ഭൂമിയിൽ വരണമെന്നത് വ്യക്തമാണ്. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത്. രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ദൈവമുണ്ട്. അവിടെ ദൈവം മനുഷ്യരോടൊപ്പം വസിക്കുന്ന ഇമ്മാനുവേലാണ്. മത്തായി പതിനെട്ട് ഇരുപത് ഒന്ന് ഇരുപത്തിമൂന്ന്. ആ വാസം നാമും ദൈവവും ഒരുമിച്ചാണ്. മനുഷ്യരോട് കൂടെയുള്ള ദൈവത്തിൻ്റെ കൂടാരം തീർക്കലാണത്. നമ്മൾ ഈ ലോകത്ത് കുഞ്ഞുങ്ങൾക്കടുത്ത നിഷ്കളങ്കതയോടെ സ്നേഹത്തിലും നീതിയിലും സത്യത്തിലും കാരുണ്യത്തിലും വിശ്വസ്തതയിലും ജീവിക്കണം. അപ്പോൾ ഈ ലോകത്തിൽ തന്നെ സ്വർഗാരോഹണ ജീവിതം ആരംഭിക്കാൻ കഴിയും. സ്വർഗം അനുഭവവേദ്യമാക്കാൻ യേശു പറഞ്ഞത് ലോകമെങ്ങും പോകുക, ശിഷ്യപ്പെടുത്തുക എന്നാണ്. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമായി ജീവനെയും ജീവിതത്തെയും സഭയെയും മലർക്കെ തുറന്നിടുന്ന ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോകേണ്ടത് പ്രാന്തപ്രദേശങ്ങളിലേക്കാണ്, ചേരിയിലേക്കാണ്, കുടിയേറ്റക്കാരിലെ കുടിയേറ്റക്കാരിലേക്കാണ് എന്നാണ്. ആധിപത്യമല്ല, സാക്ഷ്യമാണ് അധികാരത്തിൻ്റെ മാനദണ്ഡം എന്ന് ഫ്രാൻസിസ് പാപ്പ വീണ്ടും പറഞ്ഞു വയ്ക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്താൽ പ്രേരിതരായി സ്വർഗാരോഹണ ജീവിതം നമ്മുടെ ജീവിതത്തിലൂടെ വിരിയിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.